ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോട്ടോപ്പാടത്ത് നിന്നും മത്സരിച്ച് വിജയിച്ച കോൺഗ്രസിന്റെ അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പത് യു ഡി എഫ് അംഗങ്ങളാണ് വിജയിച്ചത്. കോൺഗ്രസ് ഏഴ് വാർഡുകളിലും വിജയിച്ചു. കഴിഞ്ഞ കാലങ്ങളിലേതിനേക്കാൾ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകളുമായാണ് ഗ്രാമപഞ്ചായത്തിൽ എത്തിയിരിക്കുന്നത്. സ്വീകരണ പരിപാടി D C C secretary P Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നല്ല രീതിയിൽ നടത്താൻ ഇവിടുത്തെ മണ്ഡല കമ്മിറ്റിക്ക് കഴിഞ്ഞു. മറ്റൊന്ന്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സാധാരണഗതിയിൽ നമ്മുടെ പാർട്ടിയിലൊരു സംവിധാനം, തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫിന്റെ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ് സാധാരണഗതിയിൽ നമ്മുടെ ആളുകളെ കാണാറുള്ളത്, ജനപ്രതിനിധികൾ. പക്ഷെ അതിന് പകരം നമ്മുടെ പാർട്ടി തന്നെ താല്പര്യമെടുത്ത് കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർമാരെ ആദ്യം വിളിച്ച് അവരെ അഭിനന്ദിക്കാൻ തയ്യാറായത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ പാർട്ടി പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് എല്ലാവരും എന്തെങ്കിലുമൊക്കെ പാർലമെന്ററി രംഗത്തും അല്ലാതെയൊക്കെ എന്തെങ്കിലും, അല്ലാതെ വെറും ജനസേവനം ആണ് ഇതിന്റെ ലക്ഷ്യമെങ്കിലും എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുന്നത് എല്ലാവർക്കും ആരെയും കുറ്റം പറയാൻ കഴിയും. പക്ഷേ തെരഞ്ഞെടുപ്പ് പിന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോഴൊക്കെ എല്ലാവരും ഓരോരുത്തരെ ഡിമാൻഡുകളൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനം ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് അസീസിൻ്റെയൊക്കെ കാര്യത്തിൽ നിങ്ങളെടുത്ത നിലപാട്, പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ നമുക്കറിയാലോ, നാലോ അഞ്ചോ സ്ഥാനാർത്ഥികളുണ്ട് തിരുവിഴാംകുന്ന് ഡിവിഷനിൽ. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എല്ലാവരും ആ സ്ഥാനാർത്ഥിയെ, കോൺഗ്രസ് പാർട്ടിയാണ് വലുത് എന്നുള്ള നിലക്കാണ് ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പ്രത്യേകിച്ച് കാൽപ്പുറത്ത് ഭാഗത്തു നിന്നൊക്കെ കാണിച്ച ആ നല്ല സമീപനത്തിന് ഒരിക്കൽ കൂടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അവരെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി അധ്യക്ഷത വഹിച്ചു. വി സുകുമാരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Azeez Bheemanad, Sakkeer, P Muraleedharan, A Asainar master, Shihab Kunnath, T K Ippu, N P Sharafuddin, C J Ramesh, K Hamza master എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് മത്സരിച്ച് വിജയിച്ച അംഗങ്ങൾക്ക് D C C secretary shawl അണിയിച്ചു സ്വീകരിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരുവിഴാംകുന്ന് ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച അസീസ് ഭീമനാട്, ഗ്രാമപഞ്ചായത്തിലേക്ക് വിജയിച്ച ഷാനിർ ബാബു, ദീപ ഷിൻഡോ, സിനി നിജോ, കെ കെ നൌഷാദ്, ബിന്ദു ചന്ദ്രൻ, പി മുരളീധരൻ, ആമിനക്കുട്ടി സലീം എന്നിവരാണ് മത്സരിച്ച് വിജയിച്ചത്. മത്സരത്തിനായി നിർദ്ദേശം നൽകി കൂടെ പ്രവർത്തിച്ചവരെയും മണ്ഡലം കമ്മിറ്റി ആദരിച്ചു.